നമസ്കാരം. 1960-ലെ റോം ഒളിമ്പിക്സിൽ ഏറെ ചർച്ചയായിരുന്നത് ബോക്സിംഗിൽ കാഷ്യസ് ക്ലേയുടെ സ്വർണ്ണ മെഡലാണ്. നമ്മുടെ മുഹമ്മദ് അലിയുടെ, ലോകം അറിഞ്ഞ കാഷ്യസ് ക്ലേ എന്ന അമേരിക്കൻ ബോക്സറുടെ. അയാൾ കറുത്തവനായിരുന്നു. OLYMPICS ജേതാവായതിനു ശേഷം സ്വർണ്ണ മെഡൽ കഴുത്തിലണിഞ്ഞാണ് കാഷ്യസ് ക്ലേ പുറത്തിറങ്ങിയിരുന്നത്. എവിടെ പോകുമ്പോഴും കഴുത്തിൽ മെഡൽ ഒരു മാലയായി അദ്ദേഹം അണിഞ്ഞിരുന്നു. കറുത്തവനോടുള്ള വെറുപ്പിനെ നേരിടാൻ ലഭ്യമായ ഏറ്റവും വലിയ മാർഗം എന്ന നിലയ്ക്കാണ് അദ്ദേഹം OLYMPICS മെഡലിനെ ഉപയോഗിച്ചത്. 18-ാം വയസ്സിൽ മെഡൽ നേടിയതിന് ശേഷം ആ മെഡലില്ലാതെ കാഷ്യസ് ക്ലേ പുറത്തിറങ്ങാറേ ഇല്ല. വിഭജിക്കപ്പെട്ട ജനത, കറുപ്പായും വെളുപ്പായും മതിൽ കെട്ടിയ ജനത, ഭരണകൂടം ഇതൊന്നും ഈ മെഡലുണ്ടായിട്ടും കാഷ്യസ് ക്ലേക്ക് ഒരു പരിഗണനയും നൽകുന്നില്ലെന്ന തിരിച്ചറിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ആ ബോധ്യം അദ്ദേഹത്തെ തകർത്ത് കളഞ്ഞു. ലൂയിസ് വില്ലയിലൂടെ സഞ്ചരിക്കുമ്പോൾ, സ്വന്തം നാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ മെഡലുണ്ടായിട്ടും അദ്ദേഹത്തിന് തിക്താനുഭവങ്ങളുടെ ഘോഷയാത്രയായിരുന്നു നേരിടേണ്ടി വന്നത്. ഒരിക്കൽ റോണി എന്ന സുഹൃത്തിനൊപ്പം ബൈക്കിലൂടെ ലൂയി വില്ലയിൽ സഞ്ചരിക്കുകയായിരുന്നു MUHAMMADALI എന്ന കാഷ്യസ് ക്ലേ. അപ്രതീക്ഷിതമായി പെട്ടെന്ന് മഴ തുടങ്ങി. നനയാതിരിക്കാൻ എന്താണ് വഴി? അവർ അടുത്ത് കണ്ട ഒരു ഹോട്ടലിൽ കയറി. ഏതായാലും ഹോട്ടലാണല്ലോ, കയറിയല്ലോ, എന്തെങ്കിലും കഴിക്കാം എന്ന് കരുതി അവർ ഓർഡർ കൊടുത്തു. എന്നാൽ സപ്ലയർ അവരെ വെറുപ്പോടെ നോക്കിയ ശേഷം നീഗ്രോകൾക്ക് ഭക്ഷണം നൽകില്ല എന്ന് പ്രഖ്യാപിച്ച് അവരോട് പുറത്തിറങ്ങാൻ ആജ്ഞാപിച്ചു. ഒടുവിൽ താൻ OLYMPICS ജേതാവ് കാഷ്യസ് ക്ലേ ആണെന്ന് മെഡലിൽ ചൂണ്ടി അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. കൂട്ടുകാരനും കഴുത്തിലണിഞ്ഞ കൂട്ടുകാരൻ്റെ മെഡൽ കാണിച്ച് വിശദീകരിച്ചു കൊടുത്തു, ഇത് കാഷ്യസ് ക്ലേ ആണ്, OLYMPICS മെഡൽ ജേതാവാണ് എന്നൊക്കെ. അതൊന്നും കാര്യമുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഭക്ഷണമില്ല എന്ന് അവർ ആവർത്തിച്ച് ഉറപ്പിച്ചു പറഞ്ഞു. കറുത്തവർക്ക് പ്രവേശനമില്ലാത്ത ഹോട്ടലായിരുന്നു. അവർ അപമാനഭാരത്താൽ പുറത്തിറങ്ങി. നിരാശയുടെ ഇരുട്ടിൽ ബൈക്കിൽ കയറി കൂട്ടുകാരനൊപ്പം മടങ്ങി. ഒരക്ഷരം മിണ്ടാതെ കാഷ്യസ് ഇരുന്നു. ലോകം മുഴുവൻ കീഴടക്കിയിട്ടും കറുപ്പിൻ്റെ പേരിൽ അപമാനിക്കപ്പെട്ടവൻ്റെ വേദനയാൽ അയാൾ പുളഞ്ഞു. തലമുറകളുടെ വേദന, ആ നിരയിലെ ഇപ്പോഴത്തെ കണ്ണിയാണല്ലോ താൻ എന്ന തിരിച്ചറിവ് അയാളെ വേദനകളുടെ ഭാണ്ഡഭാരത്താൽ വിറപ്പിച്ചു. നിലയില്ലാ കയത്തിലകപ്പെട്ടവനെ പോലെയായി കാഷ്യസ് ക്ലേ. തൻ്റെ കഴുത്തിലിരിക്കുന്ന OLYMPICS മെഡൽ കൂടി ആ കറുപ്പിൽ കലരുന്നതായി അയാൾക്ക് അനുഭവപ്പെട്ടു. അന്ന് വൈകിട്ട് കാഷ്യസ് ഓഹിയോ നദിക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ 2-ാം നമ്പർ സ്ട്രീറ്റിലേക്ക് പോയി. തൻ്റെ വർഗത്തെ അപമാനത്തിൽ നിന്ന് രക്ഷിക്കാൻ പ്രാപ്തിയില്ലാത്ത മെഡൽ എന്ന തിരിച്ചറിവ് അവനെ കുത്തി നോവിച്ചുകൊണ്ടേയിരുന്നു. കറുത്തവനോടുള്ള വെറുപ്പിനെ അതിജീവിക്കാൻ പണ്ട് അമ്മ പറഞ്ഞ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ് ആ മെഡൽ. ജീവന്റെ വില നൽകി സൂക്ഷിച്ച മെഡൽ കഴുത്തിൽ നിന്ന് പറിച്ചെടുത്ത് MUHAMMADALI ഓഹിയോ നദിയിലേക്ക് എറിഞ്ഞു. അപ്പോഴും കറുപ്പിനോടുള്ള വെറുപ്പിൻ്റെ പ്രതീകമായി ആ ഹോട്ടൽ സപ്ലയറുടെ രൂക്ഷമായ നോട്ടം തലമുറകളുടെ വേദന ഏറ്റുവാങ്ങിയ കൂരമ്പായി അയാളുടെ ഉള്ളിനെ തകർത്തുകൊണ്ടേയിരുന്നു. MUHAMMADALI എന്ന കാഷ്യസ് ക്ലേ ഈ ആധുനിക ലോകത്തിന് മുന്നിലേക്ക് വെക്കുന്ന നിരവധി സന്ദേശങ്ങളുണ്ട്. ഈ വീഡിയോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതാണ്. 1942 ജനുവരി 17-നാണ് കാഷ്യസ് ക്ലേയുടെ ജനനം. പെയിന്റ് പണിക്കാരനായ കാഷ്യസ് മാഴ്സിലസ് ക്ലേ സീനിയറിൻ്റെയും ഒഡേസ ഗ്രാഡിയുടെയും മകനായാണ് ജനനം.
4 സഹോദരിയും ഒരു സഹോദരനും ഉണ്ടായിരുന്നു. 1954 ഒക്ടോബർ മാസം 12 വയസ്സുള്ള ക്ലേ തൻ്റെ സൈക്കിളിൽ സുഹൃത്തും ഒന്നിച്ച് കൊളംബിയ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ലൂയിസ് വില്ലി ഹോം ഷോ എന്ന പ്രദർശനം കാണാൻ പുറപ്പെട്ടു. പ്രദർശന ഹാളിൽ കറങ്ങി നടന്ന് പുറത്തിറങ്ങിയപ്പോൾ ക്ലേയുടെ സൈക്കിൾ കാണാനില്ല, ആരോ കൊണ്ടുപോയി. ഒരു പോലീസുകാരനായ ജോ മാർട്ടിൻ അവിടെ അടുത്തുള്ള ജിംനേഷ്യത്തിൽ ബോക്സിംഗ് പരിശീലിപ്പിക്കുന്നുണ്ടായിരുന്നു. ആരോ പറഞ്ഞു കൊടുത്തതനുസരിച്ച് ക്ലേ പരാതിയുമായി അദ്ദേഹത്തെ സമീപിച്ചു. ക്ലേയുടെ കാണാതെ പോയ സൈക്കിൾ മാർട്ടിൻ ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. പക്ഷേ മറ്റൊന്ന് സംഭവിച്ചു. ജിംനേഷ്യത്തിൽ ചേർന്ന് ബോക്സിംഗ് പരിശീലിക്കാൻ മാർട്ടിൻ ക്ലേയെ പ്രേരിപ്പിച്ചു. അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു ക്ലേയുടെ കരുത്തിൽ. ക്ലേ ആ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. പരിശീലനം തുടങ്ങിയ കാഷ്യസ് ക്ലേ താമസിയാതെ തൻ്റെ ലോകം ബോക്സിംഗിലാണ് എന്ന് തിരിച്ചറിഞ്ഞു. പിന്നീട് തൻ്റെ മുഴുവൻ സമയവും ഊർജവും ക്ലേ ബോക്സിംഗിനായി മാറ്റിവെച്ചു. 18 വയസ്സാകുമ്പോൾ അദ്ദേഹം 108 അമച്വർ ബോക്സിംഗ് മത്സരങ്ങളിൽ പങ്കെടുത്തു കഴിഞ്ഞിരുന്നു. കെന്റക്കി ഗോൾഡൻ ഗ്ലൗസ് ടൂർണമെന്റ് കിരീടം 6 തവണയും നാഷണൽ ഗോൾഡൻ ഗ്ലൗസ് ടൂർണമെന്റ് കിരീടം 2 തവണയും അദ്ദേഹം നേടി. 1960-ൽ കാഷ്യസ് ക്ലേ റോം ഒളിമ്പിക്സിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഒളിമ്പിക്സിൽ എതിരാളികളെ നിലംപരിശാക്കി ക്ലേ അനായാസം ഫൈനലിൽ എത്തി. 3 തവണ യൂറോപ്യൻ ചാമ്പ്യനും 1956 OLYMPICS വെങ്കല മെഡൽ ജേതാവുമായ സിഗ്നു പിയാട്രിക്കോവിസ്കി ആയിരുന്നു ഫൈനലിൽ എതിരാളി. എങ്കിലും മൂന്നാമത്തെ റൗണ്ടിൽ തന്നെ അദ്ദേഹത്തെ നിലംപരിശാക്കി കാഷ്യസ് ക്ലേ വിജയിച്ചു. അങ്ങനെ 1960-ൽ OLYMPICS സ്വർണ്ണ മെഡൽ ജേതാവായി ക്ലേ. കാഷ്യസ് ക്ലേയുടെ കുട്ടിക്കാലത്ത് അമേരിക്കയിലാകെയും വർണ്ണവിവേചനം രൂക്ഷമായിരുന്നു. കറുത്തവർക്കും വെളുത്തവർക്കും വെവ്വേറെ ഹോട്ടലുകൾ, പാർക്കുകൾ, പള്ളികൾ തുടങ്ങി ദൈനംദിന ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അസമത്വം കൊടികുത്തി വാണ കാലം. വെള്ളക്കാർക്ക് മാത്രം എന്നെഴുതിയ ബോർഡുകൾ എല്ലായിടത്തും കാണാമായിരുന്നു. കറുത്ത വർഗ്ഗക്കാരായ എല്ലാ കുട്ടികളിലും എന്ന പോലെ ക്ലേയുടെ മനസ്സിലും വർണ്ണവിവേചനം മുറിവുകൾ സൃഷ്ടിച്ചു. പോരാട്ടം നിറഞ്ഞ ഭാവി ജീവിതത്തിന് ക്ലേ കരുത്ത് നേടിയത് ഈ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ആണ്. കെന്റക്കിയിലെ ലൂയി വില്ലയിൽ പിറന്നു വീണതിന് ശേഷം കാഷ്യസ് ക്ലേ കണ്ടതിലും അനുഭവിച്ചതിലും എല്ലാം വിവേചനത്തിൻ്റെ കറയുണ്ടായിരുന്നു. കാഷ്യസ് ക്ലേ എന്ന MUHAMMADALI യുടെ ജന്മനാടായി അറിയപ്പെടുന്ന ലൂയി വില്ല കെന്റക്കി വലിയൊരു നഗരമായിരുന്നു. കെന്റക്കി ചിക്കൻ്റെ ആസ്ഥാനവുമാണ്. 30% കറുത്ത വർഗ്ഗക്കാർ ജീവിക്കുന്ന സ്ഥലം. കറുത്തവർ പ്രത്യേകം ഗൊട്ടോകളിലാണ് താമസിച്ചിരുന്നത്. കറുത്തവർക്ക് പ്രത്യേക നിയന്ത്രണങ്ങൾ, വെള്ളക്കാർക്ക് പ്രത്യേക പരിഗണന ഒക്കെ നൽകുന്ന സ്ഥലം. കറുത്തവരെ മനുഷ്യരായി കണക്കാക്കാത്ത നിയമങ്ങൾ. ചെറുപ്പകാലത്ത് തൻ്റെ ചുറ്റുപാടുകളിൽ കാണുന്ന വിവേചനങ്ങളിൽ ക്ലേ സങ്കടപ്പെടുമ്പോൾ അമ്മ ഒഡേസ മകന് മാർട്ടിൻ ലൂഥർ കിങ്ങിൻ്റെ കഥ പറഞ്ഞു കൊടുക്കും. വലിയ നേട്ടങ്ങളിലൂടെ എല്ലാത്തിനെയും മറികടക്കാമെന്നും മികച്ച ലക്ഷ്യങ്ങളുണ്ടാക്കി അതിലേക്കെത്താൻ പോരാടണം എന്നുമുള്ള അമ്മയുടെ ഉപദേശം അവൻ നിധി പോലെ മനസ്സിൽ സൂക്ഷിച്ചു. അതിനായി പ്രയത്നിച്ചു. അങ്ങനെ ഒടുവിൽ OLYMPICS മെഡൽ ജേതാവുമായി. കറുത്തവൻ്റെ നേട്ടങ്ങൾക്ക് ഒരു സ്വീകാര്യതയും നൽകാത്ത സാമൂഹികാവസ്ഥയുടെ തിരിച്ചറിവാണ് MUHAMMADALI യുടെ വഴികൾ നിറയെ ഉണ്ടായിരുന്നത്.
അതിൻ്റെ തുടർച്ചയായി റെസ്റ്റോറൻറ്റിലെ അനുഭവത്തിന് ശേഷം തൻ്റെ OLYMPICS മെഡലുകൾ ഓഹിയോ നദിയിലേക്ക് എടുത്തെറിഞ്ഞ കഥ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. മെഡൽ വലിച്ചെറിഞ്ഞ് 54 വർഷങ്ങൾ കഴിഞ്ഞ് 2014 ജൂൺ 21-ന് ഓഹിയോ നദിയിൽ നിന്ന് കാഷ്യസ് ക്ലേയുടെ മെഡലുകൾ തിരിച്ചു കയറി. റോബർട്ട് ബ്രാഡ് ഫെറിയുടെ നേതൃത്വത്തിൽ നദി വൃത്തിയാക്കുന്നതിനിടെ കാഷ്യസ് ക്ലേയുടെ മെഡലുകൾ അവർക്ക് ലഭിച്ചു. അതിനു മുമ്പ് തന്നെ അറ്റ്ലാന്റ OLYMPICS വേദിയിൽ സംഘാടകർ മറ്റൊരു മെഡൽ ക്ലേക്ക് നൽകിയിരുന്നു. കാഷ്യസ് ക്ലേ എന്ന MUHAMMADALI തൻ്റെ ജീവിതം നീതിരഹിതമായ സാമൂഹ്യ സാഹചര്യങ്ങൾക്കെതിരായ പോരാട്ടമാക്കി മാറ്റി. ഇത്തരം അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് അദ്ദേഹം തൻ്റെ ജീവിതത്തെ നിശ്ചയിച്ചത് തന്നെ. ലോകത്ത് നടന്ന നിരവധി ശബ്ദങ്ങളുടെ കൂട്ടത്തിൽ ചേർത്ത് വയ്ക്കേണ്ടതാണ് MUHAMMADALI എന്ന ആ ഒറ്റയാൾ പോരാളിയുടെ പേരും. ഒരിക്കൽ MUHAMMADALI പറഞ്ഞു, മനുഷ്യൻ മഹത്തായ സൃഷ്ടിയാണ്, അതിൻ്റെ വിലയിടിക്കുന്ന ഒന്നിനും ഞാൻ കൂട്ടുനിൽക്കില്ല എന്ന്. MUHAMMADALIയുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട മത്സരങ്ങൾക്ക് ഓരോന്നിനും ഓരോ കഥകൾ പറയാനുണ്ടായിരുന്നു. തെരുവുകൾ ഭരിച്ചിരുന്ന, ഗുണ്ടാ പിരിവുകൾ നടത്തിയിരുന്ന, ജനങ്ങൾക്ക് പേടി സ്വപ്നമായിരുന്ന കുർക്കി ബേക്കർ എന്ന ബോക്സറുമായി MUHAMMADALI ഏറ്റുമുട്ടിയിരുന്നു. ലൂയി വില്ലയിലെ കിരീടം വെക്കാത്ത രാജാവായിരുന്നു അദ്ദേഹം. ആളുകളെ ഭയപ്പെടുത്തി പണം തട്ടുന്ന പിരിവുകാരൻ. കുർക്കിയെ കാഷ്യസ് വെല്ലുവിളിച്ചു. അത് വലിയ ചർച്ചയായി. വീട്ടിൽ അമ്മ പോലും ഭയന്നുപോയി എന്നാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ കുർക്കിയെ തോൽപ്പിച്ച് മത്സര വിജയിയായി മാറി ഒടുവിൽ കാഷ്യസ്. പണമുണ്ടാക്കുകയായിരുന്നില്ല കാഷ്യസിന്റെ ലക്ഷ്യം, മറിച്ച് തെരുവുകളെ പേടിപ്പിച്ച് നിർത്തുന്ന കുർക്കിയെ തോൽപ്പിച്ചാൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ആശ്വാസമാകും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ. ഒടുവിൽ മത്സരം തുടങ്ങി. വെറും 17-കാരനായ കാഷ്യസ് വെനീസിലെ ശക്തൻ കുർക്കിയെ രണ്ടാം റൗണ്ട് തീരും മുമ്പേ ഇടിച്ചിട്ടു. പരാജയപ്പെട്ട് വീണുപോയ കുർക്കി ഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങി ഓടി എന്നാണ് കഥ. കുർക്കിയെ തോൽപ്പിച്ചതോടെ ലോകത്തിനി ഏതൊരു ബോക്സറെയും നേരിടാനുള്ള ആത്മവിശ്വാസം, ആത്മധൈര്യം കാഷ്യസിന് ലഭിച്ചിരുന്നു. മറ്റൊരു മത്സരം ചരിത്രമായതാണ് ഒളിമ്പിക്സിൽ. OLYMPICS ഗാഥ എന്ന പുസ്തകത്തിൽ MP Surendran മലയാളത്തിൽ മനോഹരമായി അതെഴുതിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. മൂന്നാം റൗണ്ടിലേക്ക് കടന്നപ്പോൾ കാഷ്യസ് തൻ്റെ പതിവ് നീക്കം പുറത്തെടുത്തു, ഒഴിഞ്ഞു മാറുക ആദ്യഘട്ടത്തിൽ. ഈ സമയം എതിരാളി രണ്ട് കൈകൊണ്ടും ഒട്ടേറെ തവണ പഞ്ച് ചെയ്തുവെങ്കിലും കാഷ്യസ് ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരുന്നു. പിയട്രക്കോവിസ്കിയുടെ നിരന്തര പഞ്ചിൽ അയാളുടെ സ്റ്റാമിന നഷ്ടപ്പെട്ട് സ്വയം തളർന്നുപോയി. ആ നിമിഷം കാഷ്യസ് ഉഗ്രം പഞ്ചുകളോടെ മത്സരം സ്വന്തമാക്കി തിരിച്ചടി തുടങ്ങി. OLYMPICS ഗ്രാമത്തിൽ കാഷ്യസ് ഒരു ഹീറോയായി മാറി. രാത്രി മെഡൽ കഴുത്തിലണിഞ്ഞാണ് അയാൾ ഉറങ്ങിയത്. വിജയാനന്തരം ലോകം കീഴടക്കിയ ആഹ്ലാദമായിരുന്നു. 21 ദിവസത്തിന് ശേഷം കാഷ്യസ് നാട്ടിൽ വിമാനമിറങ്ങിയപ്പോൾ പത്രക്കാർ അവനെ വളഞ്ഞു. അവരുടെ മുമ്പിൽ കാഷ്യസ് ഒരു കവിത ചൊല്ലി. അതിൻ്റെ തലക്കെട്ട് കാഷ്യസ് എങ്ങനെ റോമിലെത്തി എന്നതായിരുന്നു. ആ ഒരു നിമിഷം മുതലാണ് 18-കാരൻ കാഷ്യസ് ക്ലേ ലോകമറിയുന്ന മനുഷ്യസ്നേഹിയും പോരാളിയും ചാമ്പ്യനുമായി മാറുന്നത്. ഒളിമ്പിക്സിന് ശേഷമാണ് അലി ഒളിമ്പിക്സിനെ കൂടുതൽ പ്രകാശിപ്പിച്ചത് എന്ന് ഒരു പണ്ഡിതൻ ഉചിതമായി എഴുതി. പിന്നീട് പല മത്സരങ്ങളിലും അലി വെല്ലുവിളികളുമായി രംഗത്തിറങ്ങി വിജയിച്ചു. മൂന്നാമത്തെ ഈ വീഡിയോയിൽ പറയുന്ന മത്സരം സോണി ലിസ്റ്റൺ എന്ന ലോകപ്രശസ്തനായ ബോക്സറെ പുലർച്ചെ 3 മണിക്ക് കാഷ്യസ് വെല്ലുവിളിച്ചതായിരുന്നു. അതൊന്ന് വലിയ വാർത്താ പ്രാധാന്യം നേടി. സോണി ലിസ്റ്റൺ ക്രിമിനൽ പാരമ്പര്യവും മാഫിയ സംഘങ്ങളും ഒക്കെയുള്ള ആളായിരുന്നു.
കാഷ്യസിൻ്റെ വെല്ലുവിളി ലിസ്റ്റണെ പ്രകോപിപ്പിച്ചു. ഒടുക്കം മത്സരത്തിൽ വലിയ വീറോടെ തൻ്റെ പതിവ് ശൈലിയിൽ മുന്നേറിയ കാഷ്യസ് ലിസ്റ്റനെ വീഴ്ത്തി. മത്സരത്തിൻ്റെ ഒടുവിൽ കാഷ്യസ് പ്രഖ്യാപിച്ചു, I am the greatest എന്ന്. ഈ വിജയത്തിന് ശേഷമാണ് കാഷ്യസ് ഇസ്ലാമിലേക്ക് മതം മാറിയത്. അങ്ങനെ കാഷ്യസ് ക്ലേ മുഹമ്മദ് അലിയായി. മറ്റൊന്ന് ലാറി ഹോംസുമായി നടത്തിയ പോരാട്ടമായിരുന്നു. അത് അലിയുടെ ജീവിതത്തിലെ നിർണായക പോയിന്റായിരുന്നു. മനസ്സ് വിചാരിച്ചെടുത്ത് ശരീരം നിൽക്കാത്ത ഒരു കാലം. റിങ്ങിൽ നിന്ന് പിൻവാങ്ങിയ അവസ്ഥയിൽ നിന്നാണ് അലി വീണ്ടും ഒരു പോരാട്ടത്തിന് തീരുമാനമെടുത്തത്. വലിയ ആത്മവിശ്വാസവും ആത്മധൈര്യവുമായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി കൂടി കടുത്തതോടെയാണ് അത്തരമൊരു തീരുമാനമെടുത്തത് തന്നെ. ലാറി ഹോംസ് അലിയോട് ഗുരുതുല്യമായ ബഹുമാനം പുലർത്തുന്ന ആളായിരുന്നു. എന്നാൽ മാച്ച് പ്രഖ്യാപിച്ച നിമിഷം മുതൽ അലി ലാറി ഹോംസിനെ വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്നു. വാർത്താ സമ്മേളനങ്ങൾ വിളിച്ച് അലി ലാറിയെ നിരന്തര വെല്ലുവിളിക്ക് ഇരയാക്കി. ഹോംസ് തുലയട്ടെ, ഞാൻ അവനെ തിന്നും, ഈ കിഴവൻ്റെ അടിക്ക് അവൻ വീഴും, ഇങ്ങനെ പലവിധ വെല്ലുവിളികൾ. എന്നാൽ ഫൈറ്റിൽ അലിക്ക് പിടിച്ചു നിൽക്കാനായില്ല, പരാജയപ്പെട്ടു. പരാജയശേഷം ഹോംസ് കരഞ്ഞു. കരഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകരെ കണ്ടു. അലിയെ ഇടിച്ചിട്ടതിൽ അയാൾ ദുഃഖിക്കുന്നു എന്ന് പറഞ്ഞു. അലി ലോക ചാമ്പ്യനാണ്. അലിക്കൊരു കിരീടം നഷ്ടപ്പെട്ടു പോകുന്നതിനിടയാക്കിയതിൻ്റെ ശാപം എന്നെ വിട്ടുപോകില്ല. അലി എന്നും മഹാനായ ഫൈറ്ററായിരിക്കും എന്ന് ലാറി ഹോംസ് പറഞ്ഞു. പിന്നീട് അധികം കഴിയും മുമ്പ് തന്നെ അലി മത്സരങ്ങളിൽ നിന്ന് പിൻവാങ്ങി. സ്നേഹവിശ്വാസങ്ങളുടെ ദീപശിഖയേന്തിയ ജീവിതമായിരുന്നു മുഹമ്മദ് അലിയുടേത്. വിവേചനത്തിനെതിരായ മനുഷ്യനൊപ്പമുള്ള പോരാട്ടം. യുദ്ധവിരുദ്ധ പ്രചാരകനായിരുന്നു. ലോകമെങ്ങും യുദ്ധവിരുദ്ധ പ്രചാരണത്തിനായി പ്രഭാഷണങ്ങൾ നടത്തി വരികയും ചെയ്തു. സ്വന്തം രാജ്യത്തെ അമേരിക്കയിലെ ചെറുപ്പക്കാർക്ക് സൈനിക സേവനം നിർബന്ധമാണ് എന്ന നിയമം അദ്ദേഹം വെല്ലുവിളിച്ചു. അമേരിക്ക വിയറ്റ്നാമിനെതിരെ യുദ്ധത്തിലേർപ്പെട്ട കാലത്ത് 1967 ഏപ്രിൽ 28-ന് നടന്ന പട്ടാള റിക്രൂട്ട്മെന്റ് ക്യാമ്പിൽ തൻ്റെ പേര് വിളിച്ചപ്പോൾ മുന്നോട്ട് വരാതിരുന്ന മുഹമ്മദ് അലി എന്ന ബോക്സർ രാഷ്ട്രീയ കായിക രംഗത്ത് വലിയ വിവാദത്തിന് ഇരയായി. തൻ്റെ വിശ്വാസം തന്നെ യുദ്ധം ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ മുഹമ്മദ് അലി പിന്നീട് വിവേചനത്തിനും അനീതിക്കുമെതിരെയുള്ള പോരാട്ടത്തിൽ എത്തിപ്പെടുകയായിരുന്നു. എൻ്റെ മനസാക്ഷി എൻ്റെ സഹോദരങ്ങളെയോ കൂടുതൽ കറുത്തവർ ആയവരെയോ പാവങ്ങളെയോ വിശക്കുന്നവരെയോ വലിയ ശക്തരായ അമേരിക്കയ്ക്ക് വേണ്ടി വെടിവെച്ചു കൊല്ലാൻ അനുവദിക്കുന്നില്ല. ഞാൻ എന്തിനു വേണ്ടി അവരെ വെടിവെച്ച് വീഴ്ത്തണം? അവരെന്നെ നീഗ്രോ എന്ന് വിളിച്ചിട്ടില്ല, അവരെന്നോട് ക്രൂരമായി പെരുമാറിയിട്ടില്ല തുടങ്ങി വിവിധ ന്യായങ്ങൾ നിരത്തി നിർബന്ധിത പട്ടാള സേവനം ചെയ്യാതിരുന്ന അലിയുടെ ചാമ്പ്യൻ പട്ടങ്ങളെല്ലാം അമേരിക്ക തിരിച്ചെടുത്തു. 5 വർഷത്തെ തടവും $10,000 പിഴയുമാണ് അലിക്ക് വിധിച്ചത്. തുടർന്ന് നൽകിയ അപ്പീലിന്മേൽ സ്വതന്ത്രനാക്കപ്പെട്ടു. മുഹമ്മദ് അലി പിന്നീട് കോളേജ് ക്യാമ്പസുകളിൽ യുദ്ധവിരുദ്ധ പ്രചാരണങ്ങളുമായി ശ്രദ്ധേയനായി രംഗത്തെത്തി. അദ്ദേഹം അതിനിടയിലും പറഞ്ഞു, എൻ്റെ ശത്രുക്കൾ വെള്ളക്കാർ തന്നെയാണ്, ജപ്പാനികളോ വിയറ്റ്നാമികളോ അല്ല. എൻ്റെ സ്വാതന്ത്ര്യത്തിന് നിങ്ങൾ എതിരാണ്, എൻ്റെ നീതിക്ക് നിങ്ങൾ എതിരാണ്, എൻ്റെ സമത്വത്തിന് നിങ്ങൾ എതിരാണ്. എൻ്റെ വിശ്വാസങ്ങൾക്ക് വേണ്ടി ഇവിടെ അമേരിക്കയിൽ നിങ്ങൾക്ക് നിലകൊള്ളാനാകില്ല. ഞാൻ എവിടെയെങ്കിലും പോയി മെഡൽ വാങ്ങണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, എന്നാൽ ഇവിടെ അമേരിക്കയിൽ എൻ്റെ കൂടെ നിൽക്കാൻ നിങ്ങൾക്കാവുകയും ചെയ്യുന്നില്ല. The greatest എന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുകയും ചെയ്തു.
ലിസ്റ്റണുമായുള്ള പോരാട്ടത്തിന് മുമ്പ് 3 ദിവസം ആഘോഷമായി നടത്തിയ ബൗട്ടിന് വേണ്ടി സ്വന്തമായി വരികളും സ്വന്തമായി ട്യൂണും ചേർത്ത് തയ്യാറാക്കിയ I am the greatest എന്ന ആൽബം ലോകപ്രശസ്തമാണ്. 1976-ൽ Ali and his gang versus Truth Decay എന്ന ആൽബവും മുഹമ്മദ് അലിയിലെ സംഗീത പ്രതിഭയെയും ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. കേരളത്തിൽ മലയാളത്തിൽ അബ്ദുറഹ്മാൻ മുന്നൂർ രചിച്ച ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പ്രസിദ്ധീകരിച്ച മുഹമ്മദ് അലിയുടെ ജീവചരിത്ര കൃതിയുടെ പേരും MUHAMMADALI the greatest എന്നാണ്. സാർവലൗകികമായ മനുഷ്യപക്ഷത്തു നിന്നുള്ള കാഴ്ചപ്പാടാണ് മുഹമ്മദ് അലിയെ ലോകോത്തരമായ ദർശനത്തിൻ്റെ പ്രതിനിധിയാക്കി മാറ്റിയത്. 1985-ൽ ലെബനനിലെയും 1990-ൽ ഇറാഖിലെയും അമേരിക്കൻ പൗരന്മാരായ ബന്ദികളുടെ മോചനത്തിനായി മുഹമ്മദ് അലി രംഗത്തിറങ്ങി. അന്നാണ് മുഹമ്മദ് അലിയുടെ മനുഷ്യസ്നേഹം അമേരിക്ക പോലും തിരിച്ചറിഞ്ഞത്. പാവപ്പെട്ടവർക്ക് ഭക്ഷണവും മരുന്നും വൈദ്യസഹായവും ലഭ്യമാക്കുന്ന വിപുലമായ പദ്ധതികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ലോകമെങ്ങും പാവങ്ങളെ സഹായിക്കാനുള്ള അത്തരം പദ്ധതികളുമായി മുഹമ്മദ് അലി യാത്ര ചെയ്തിരുന്നു. അതിനിടയിൽ 1989-ൽ അദ്ദേഹം നമ്മുടെ കോഴിക്കോട്ടും എത്തി. ഒരാഴ്ചയോളം താമസിച്ചു. വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. അന്ന് മമ്മൂട്ടി അടക്കം പ്രമുഖരുമൊത്തുള്ള വിവിധ പരിപാടികളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായി. അദ്ദേഹത്തിനൊപ്പമുള്ള പരിപാടിയിൽ ധരിച്ച ഷർട്ട് മമ്മൂട്ടി ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് കുറച്ചുനാൾ മുമ്പാണ് വാർത്ത വന്നത്. ഒടുവിൽ 1998-ൽ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ കോഫി അന്നൻ അലിയെ സമാധാന ദൂതനായി തെരഞ്ഞെടുത്തു. അതേ കാലത്ത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് മുഹമ്മദ് അലിക്ക് ഫ്രീഡം മെഡൽ സമ്മാനിച്ചു. 9 മക്കളിൽ ലൈല അലി ബോക്സറായത് അലിക്ക് ആഹ്ലാദമുണ്ടാക്കി. മരണത്തിന് തൊട്ടു മുമ്പ് അലി എഴുതി, കറുപ്പും വെളുപ്പുമില്ലാത്ത പാവപ്പെട്ടവർക്ക് എൻ്റെ ശവസംസ്കാരം കാണാൻ കഴിയണം. 2016 ജൂൺ 3-ന് 74-ാം വയസ്സിൽ മുഹമ്മദ് അലി ജീവിതത്തോട് വിട പറഞ്ഞു. ഇന്നും വംശവെറിയുടെയും വർണ്ണവെറിയുടെയും സാമൂഹ്യവിരുദ്ധ ചിന്തകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രതിഷേധവും കനക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. സാമൂഹ്യ മുന്നേറ്റത്തിനായി അത്തരം ചിന്തകളുടെ മുന്നിൽ മുഹമ്മദ് അലി എന്ന ഒളിമ്പ്യൻ തലയുയർത്തി നിൽക്കുകയാണ്. മുഹമ്മദ് അലി എന്ന കാഷ്യസ് ക്ലേ. നന്ദി, നമസ്കാരം.